അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായി. ആള് ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ട്രെയിൻ ദുരന്തത്തിൽപ്പെട്ടിട്ട് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജും ഡോക്ടർമാർ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞെടുത്തുനിന്ന് വളരെ മെഡിക്കൽ മിറാക്കിൾ പോലെ ജീവിതത്തിലേക്ക് സർവൈവ് സർവൈവ് ചെയ്ത് വന്ന ഒരാളാണ്. അപ്പോൾ അവനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയ സമയത്ത് അവൻ എന്നോടൊരു എന്താ വളരെ എന്നെ വല്ലാത്ത അത്ഭുതപ്പെടുന്ന ഒരു കാര്യം പറയുണ്ടായി. എന്താ വെച്ചാൽ ഏകദേശം ഒരു രണ്ട് രണ്ട് മാസത്തോളം മറ്റു വെന്റിലേറ്ററിലും അതേപോലെ അബോധാവസ്ഥയിലൊക്കെ ഇങ്ങനെ കിടന്ന് ഒരുപാട് നാളുകൾ ഹോസ്പിറ്റലൈസായിട്ട് കിടന്നിട്ട് അവസാനം എന്താ ബോധമില്ലാണ്ടുള്ളിടത്തുനിന്ന് ഒരു ഒരു സമയത്തുമ്പോൾ ബോധം വരുമ്പോൾ അവൻ ആദ്യം കണ്ടതെന്ന് പറയുന്നത് മീൻസ് മനസ്സിലേക്ക് ആദ്യം ഇങ്ങനെ കണ്ടത് അന്ന് അന്നോ മറ്റോ റെയിൽവേ സ്റ്റേഷനിൽ ഒരു പാവപ്പെട്ടൊരു സ്ത്രീക്ക് സഹായിച്ച, മനസ്സിലായില്ലേ, ഒരു പാവപ്പെട്ടൊരു സ്ത്രീക്ക് അവിടുന്ന് എന്തോ പത്ത് രൂപ മറ്റോ കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന് റെയിൽവേ സ്റ്റേഷനിൽ. അതാണ് ആദ്യം അയാളെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുന്നത്. അപ്പോൾ അവന് വളരെ കോൺഫിഡൻറ്റോട് കൂടി എന്നോട് പറഞ്ഞതാണ്, എനിക്ക് ഈ അപകടത്തിൽ നിന്ന് ഞാൻ റിക്കവർ ചെയ്തതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ കാരണം മേ ബി ഞാനൊരു പാവപ്പെട്ട ആളെ സഹായിച്ചത് കൊണ്ടായിരിക്കാം എന്ന് എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുന്നു എന്ന് അദ്ദേഹം വളരെ വളരെ ഹാപ്പി ആയിട്ട് കോൺഫിഡൻറ്റോട് കൂടി എന്നോട് പറയണ്ടായി. ഈ ഈ ഒരാളെ ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരാൾക്ക് സദക്ക ചെയ്യുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ ഒരുപാട് അപകടങ്ങൾ അപകടങ്ങളെ തട്ടി മാറ്റും എന്ന് ഞാൻ ഒരുപാട് അടുത്ത് പഠ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു അനുഭവം കേട്ടപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാനൊരു ചരിത്രം പറഞ്ഞുതരാം. എന്താ വെച്ചാൽ അലീബിൻ അബി മൂഫഖ് എന്ന് പറയുന്ന ഒരു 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 സാധാരണക്കാരനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനാണെങ്കിൽ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ് ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അദ്ദേഹം ഒരുപാട് ഒരുപാട് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം മറ്റെല്ലാം ഇങ്ങനെ സ്വരൂപിച്ച് സ്വരൂപിച്ച് വെച്ച് ഏകദേശം ഹജ്ജ് ചെയ്യാനുള്ള ആ ഒരു എമൗണ്ട് എത്തുന്ന സമയത്താണ് ഈ അബി മുഫക്കിൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആകുന്നത്, അദ്ദേഹത്തിൻ്റെ വൈഫ് ഗർഭിണിയാകുന്നത്. അങ്ങനെ പ്രഗ്നൻ്റ് ആയി അദ്ദേഹം ഏകദേശം ഒരു കുറേ ഒരു ഒൻപത് മാസം ആകുന്ന സമയത്ത് അവരുടെ വൈഫ് മൂഫക്കിനോട് പറഞ്ഞു, എനിക്ക് എന്താ കുറച്ച് ഇറച്ചിച്ചാറോ കോഴിച്ചാറോ അങ്ങനെ എനിക്ക് ശരിക്കും ഓർമ്മയില്ല, ചിക്കനോ ബീഫോ അങ്ങനെ എന്തോ കഴിക്കാൻ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും അത് വാങ്ങിച്ചു തരുമെന്ന്. അങ്ങനെ എന്തായാലും പ്രഗ്നൻ്റ് ആയ ഭാര്യ പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിലാണെങ്കിൽ ഈ ഹജ്ജിന് വെച്ച എമൗണ്ട് അല്ലാണ്ട് വേറെ എമൗണ്ടും ഇല്ല. അപ്പോൾ ഏതായാലും ആരുടെയെങ്കിലും വീട്ടിൽ പോയിട്ട് വല്ലതും ചോദിച്ച് അവരാരെങ്കിലും എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഭാര്യയ്ക്ക് കൊടുക്കാം, ആരെങ്കിലും വീട്ടിൽ ഇറച്ചി വേവിക്കുകയാണെങ്കിൽ കൊടുക്കാം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ഇങ്ങനെ ടൗണിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് വല്ലാത്തൊരു ഗന്ധം സ്മെല്ല് വരികയാണ്. അപ്പോൾ അവിടേക്ക് അദ്ദേഹം പോവുകയും അവിടെയുള്ള ഒരു ഒരു പാ ഒരു ചെറിയ വീടാണ്, ആ പാവപ്പെട്ടൊരു ഉമ്മ രണ്ട് മക്കളെയും അവിടെ ഇട്ട് ഇതിങ്ങനെ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ നമ്മുടെ ഈ മൂഫക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് അദ്ദേഹം ചോദിച്ചു, എൻ്റെ വൈഫിന് ഇങ്ങനെ ഇങ്ങനെ പ്രഗ്നൻ്റ് ആണ്, അവർക്ക് ഇറച്ചി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അപ്പോൾ ഒന്ന് കുറച്ച് ഈ നിങ്ങൾ ഈ വേവിക്കുന്ന ഇറച്ചിയിൽ നിന്ന് കുറച്ച് തരുമോ എന്ന് അവർ ചോദിക്കുകയുണ്ടായി. അപ്പോൾ വളരെ നിസ്സാരതയോടുകൂടി വളരെ സങ്കടത്തോടു കൂടി ആ ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലെ ഇറച്ചി നിങ്ങളെ ഭാര്യയ്ക്ക് കഴിക്കാൻ പറ്റില്ല, അത് നിങ്ങൾ വേറെ ആരോടെങ്കിലും പോയിട്ട് ചോദിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വളരെ അത്ഭുതത്തോടു കൂടിയിട്ട് അവർ ചോദിച്ചു, എന്തുകൊണ്ട് എനിക്ക് തരുന്നില്ല, എനിക്കെന്താ കഴിച്ചാൽ എന്ന് അദ്ദേഹം അവരോട് ചോദിക്കുമ്പോൾ വളരെ സങ്കടത്തോടു കൂടിയിട്ട് ആ ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ രണ്ട് മക്കൾ വല്ലാത്ത വിഷമത്തിലായിരുന്നു, അവർക്ക് എപ്പോഴും വിശപ്പ് കാരണം അവർ എന്താ എപ്പോഴും കരയും വിശപ്പ് കാരണം. അങ്ങനെ ഞാൻ വിശന്ന് വിശന്ന് ആ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി മരുഭൂമിയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു കോവർ കഴുത ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആ കോവർ കഴുതയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇതാണ് ഞാനിപ്പം എന്താ വേവിക്കുന്നുള്ളത്, അതുകൊണ്ടാണ് അതെൻ്റെ കുട്ടികൾക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് കേട്ടപ്പോൾ അലീബ് നബി മുഫക്കിന് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. അദ്ദേഹം എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ആ ഹജ്ജിന് സ്വരൂപിച്ച് വെച്ച എമൗണ്ട് മുഴുവനും കൊണ്ടുവന്നിട്ട് ഈ പാവപ്പെട്ട സ്ത്രീക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ മക്കൾക്ക് വേണ്ട രീതിയിൽ കൊടുക്കുക, എല്ലാ കാര്യങ്ങൾക്കും വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ അങ്ങനെ അതങ്ങനെ കൊടുത്തതിന് ശേഷം ഒരു ദിവസം അബ്ദുല്ലാഹിബിൻ മുഫക്ക് ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് സോറി അലിയുബിൻ അബി മുഫക്ക് ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു സ്വപ്നം കാണുകയാണ്, നിങ്ങളുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട്. അതായത് മക്കയിലോ മദീനയിലോ പോകേണ്ട ആവശ്യമില്ലാണ്ട് അവരുടെ ഇൻറ്റൻഷൻ എന്താണോ അത് അള്ളാഹു സ്വീകരിച്ചു. അതിനുള്ള കാരണം ഈ പാവപ്പെട്ടവരെ സഹായിച്ചതിലൂടെയാണ്. അപ്പോൾ സഹജീവികളോട് കരുണ കാണിക്കുന്നതിൽ എന്നും പ്രയോറിറ്റി നൽകുന്ന മതമാണ് ഇസ്ലാം. എത്ര എത്ര അഞ്ഞൂറ് എന്താ അഞ്ഞൂറ് വർഷം നിസ്കരിച്ച് ഓതിയവർ ചിലപ്പോൾ സ്വർഗ നരകത്തിൽ സ്വർഗത്തിൽ പോകാൻ ചാൻസ് ഇല്ല, നരകത്തിൽ പോയ കഥ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ വ്യഭിചാരിയായ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായ ഒരു പെണ്ണ് ഒരു വിശന്ന് വലഞ്ഞൊരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗം കിട്ടിയതിൻ്റെ സ്വർഗം കിട്ടിയതും നമ്മൾ ഇസ്ലാമിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിസ്കരിക്കുന്നതും നമ്മൾ നോമ്പ് നോക്കുന്നതും എല്ലാം ഖൈർ തന്നെയാണ്. പക്ഷേ അതിനേക്കാളും അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു സംഭവമാണ് നമ്മുടെ കൂടെയുള്ളവരെ സഹായിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സഹായിക്കുന്നവരോട്ടിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.